ഉസ്താദെ, എനിക്ക് അതിയായ ആഗ്രഹം, നിങ്ങൾ ദ്വാരുന്നപ്പം വല്ലാത്തൊരു സന്തോ ആഗ്രഹം വന്നുപോയി തിരുനബിയെ കാണാനായിട്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്തൊക്കെ തെറ്റാണ് ഒഴിവാക്കേണ്ടത്? ഞാൻ എന്തൊക്കെ ഹൈറാണ് ചെയ്യേണ്ടത്? എൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയാണ് മാറ്റം വരേണ്ടത് എന്ന് ഉസ്താദിൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് ആ പിറ്റേന്ന് മുതൽ ഡേ വണ്ണ് മുതൽ അയാൾ അത് ആ പ്രവർത്തനത്തിൽ മുഴുകണ്ടേ? അല്ലെങ്കിൽ ഉസ്താദ് അങ്ങനെ വേറെന്തോണ്ട് ആമ്യം പറഞ്ഞു, ഉസ്താദ് വേറെന്തോ പറഞ്ഞാൽ അതിനാമ്യം പറയും. അപ്പൊ എൻ്റെ ആഗ്രഹമായിട്ട് ഹബീബിനെ കാണലും ഹബീബിനെ പ്രണയിക്കലും എത്തിയിട്ടില്ല. അത് സിറ്റുവേഷണൽ ആയിരുന്നു എന്നാണ് ഞാൻ ഈ പറയുന്നത്. അള്ളാഹു താല സിറ്റുവേഷണൽ മഹബത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമാറാവട്ടെ. At least something is better than nothing. ഇങ്ങനെ വന്നപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ട്, അത് സംതിങ് ആണ്. പക്ഷെ സംതിങ് കൊണ്ട് ഹബീബിന്റെ കമാലിയത്തിൽ എത്തില്ല. കാരണം ഇത് ഇൻസാനുൻ കാമിലാണ്. പ്രേമത്തിന്റെ പ്രണയത്തിന്റെ ദിവ്യ ദിവ്യമായ പ്രണയത്തിന്റെ മഹാലോകത്തിന്റെ കമാലിയത്തിന്റെ ലോകമാണ് അൽ ഇൻസാനുൻ കാമിൽ. ആ കമാലിയത്തിന്റെ പ്രണയത്തിലേക്ക് എത്താൻ കേവല പ്രണയം പറ്റൂല. പിന്നെ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് റഹ്മത്തുല്ലിൽ ആലമീൻ ആയതുകൊണ്ട് എങ്ങനെ ചൊല്ലിയാലും സ്വലാത്തിന് കൂലി വെച്ചിട്ടുണ്ട്, എങ്ങനെ ചൊല്ലിയാലും സ്വലാത്തിന് പ്രതിഫലം വെച്ചിട്ടുണ്ട്. ആ പ്രതിഫലം വെച്ചത് അത് നമ്മളെ പോലെയുള്ള സാധുക്കളെയൊക്കെ പരിഗണിച്ചിട്ടാണ്. ഇപ്പൊ സ്വലാത്തിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയാറുണ്ട്, എങ്ങനെ ചൊല്ലിയാലും സ്വലാത്തിന് പ്രതിഫലമുണ്ട്. ഇപ്പൊ ഞാനിവിടെ സ്വലാത്ത് ഒരാൾ കാണാൻ വേണ്ടി സ്വലാത്തല്ലേ, ഒരാൾ കാണാൻ വേണ്ടി കൗണ്ടർ പിടിച്ചിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർക്കുണ്ട് അത്. നമ്മുടെ സൈനുദ്ദീൻ മുഹമ്മദ് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഹിദായത്തുൽ അദ്കിയന്റെ വിശദീകരണത്തിൽ ചില പണ്ഡിതന്മാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഒരാൾ സ്വലാത്ത് ചൊല്ലാറുണ്ട്, സ്ഥിരമായി ചൊല്ലുന്ന ആളാണ്. പക്ഷേ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത് വേറെ ഒരാൾ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖം കിട്ടുക, അത് ഇൻഡയറക്റ്റ് റിയാ ആണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. റിയാ രണ്ടു തരം പറയുന്നുണ്ട്. റിയാ എന്ന് പറഞ്ഞാൽ ലോകമാന്യം ആളുകൾ കാണാൻ വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അതായത് നിങ്ങളെ കാണുമ്പോൾ എനിക്ക് സ്വലാത്ത് ഉഷാറ് കൂടുക. നിങ്ങളവിടെ ഉണ്ട്, നിങ്ങളെൻ്റെ വീട്ടിൽ നിങ്ങളെൻ്റെ മൂത്താപ്പാൻ്റെ മോനോ എളാപ്പാൻ്റെ മോനോ മൂത്താപ്പ ഒരാളാണെന്ന് സങ്കല്പിക്കുക. അപ്പൊ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ സാധാരണ സ്വലാത്ത് ചൊല്ലുന്ന ആൾ തന്നെയാണ്, പക്ഷെ ഞാൻ മെല്ലൊക്കെ ഒരു ഉഷാറൊന്നും ഇല്ലാതെയാണ് ചൊല്ലുക, ഒരു ഒരു അലസമായിട്ടൊക്കെ ചൊല്ലുക. പക്ഷെ നിങ്ങളവിടെ വന്ന് നിങ്ങൾ കാണുമ്പോൾ ഞാൻ കൗണ്ടർ മാറ്റി വെച്ച് നിങ്ങൾ കൗണ്ടർ നിങ്ങൾ കണ്ടോളണമെന്നില്ല. അതിന് പകരം നീളമുള്ള ഒരു തസ്ബീമാലൊക്കെ എടുത്ത് സാധാരണ ഇരുന്നോ കിടന്ന് എങ്ങനെയൊക്കെ ചൊല്ലുന്ന ആള് അവിടെ അങ്ങനെ നടന്നിട്ട് സാധാരണ മെല്ലെ ചൊല്ലുന്ന ആള് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ചൊല്ലുക. ഇത് ഇൻഡയറക്റ്റ് റിയാ ആണ്. ഡയറക്റ്റ് റിയാ ഏതായാലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, ലോകമാന്യത്തിൽ മറ്റൊരാൾ കാണാൻ വേണ്ടി ചെയ്യുന്ന കാര്യം. ഇത് ഇൻഡയറക്റ്റ് റിയാവാണ്. വേറെ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണെന്ന് സങ്കല്പിക്കുക. തഹജ്ജുദ് ഞാൻ എന്നും നിസ്കരിക്കാറുണ്ട്, അതാരും കാണാൻ വേണ്ടിയിട്ടല്ല, കാരണം ഞാൻ എന്നും നിസ്കരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മായി മൂത്തമ്മ ഒക്കെ വിരുന്ന് വന്നു. ആ അവർ വിരുന്നുള്ള ദിവസവും സാധാരണ എന്നും നിസ്കരിക്കുന്നത് പോലെ തന്നെ ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു. പക്ഷെ അന്ന് എനിക്കൊരു പ്രത്യേക സുഖം കിട്ടി. അത് എന്നും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, അമ്മായി അമ്മായി കാണാൻ വേണ്ടി നിസ്കരിക്കല്ല, അങ്ങനെയാണെങ്കിൽ അമ്മായി വരുമ്പോൾ മാത്രമേ നിസ്കരിക്കുകയുള്ളൂ. ഒറിജിനലി തന്നെ എന്നും നിസ്കരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അമ്മായി മൂത്തമ്മയും ഗസ്റ്റ് ഉള്ള അന്നൊരു പ്രത്യേക ഒരു ഊർജം, എന്തേ ഇന്ന് അള്ളാഹു മാത്രമല്ല എൻ്റെ തഹജ്ജുദ് കാണാ, അമ്മായി മൂത്തമ്മയും കൂടെ കാണും. ഞാൻ പറഞ്ഞു മനസ്സിലാവണ്ടോ? ഇന്നത്തെ എൻ്റെ തഹജ്ജുദ്.
സാധാരണ എൻ്റെ തഹജ്ജുദ് എന്നും ഖാലിഖായ അള്ളാഹു മാത്രമാണ് കാണുക. ഖാലിഖായ അള്ളാഹു മാത്രം കാണുന്ന രീതിയിൽ അമല് ചെയ്യുന്ന ദിവസത്തിൽ കിട്ടാത്ത ഒരു പ്രത്യേക ആനന്ദം, ഒരു പ്രത്യേക ഊർജം, ഒരു പത്ത് മിനിറ്റും കൂടെ നേരത്തെ എഴുന്നേൽക്കാനുള്ള ഒരു സുഖം അമ്മായി മൂത്തമ്മ ഗസ്റ്റ് ഉള്ള ദിവസം കിട്ടുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത് വലിയ ഗൗരവമുള്ള വിഷയം. ഈ സ്ഥലത്തിലേക്ക് ഞാൻ വരും. ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഒരു മഹാന്റെ ചരിത്രത്തിൽ, സൂഫിയായ ഒരു മഹാന്റെ ചരിത്രത്തിൽ കാണാം. ആ മഹാന് പത്ത് മുപ്പത് വർഷക്കാലം, നീണ്ട മുപ്പത് വർഷക്കാലമാണ് പള്ളിയിൽ എല്ലാ ദിവസവും വാങ്ക് കൊടുത്താൽ അല്ലെങ്കിൽ വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പള്ളിയിൽ വരും. എന്നിട്ട് ഒന്നാമത്തെ സുഫിൽ ജമാഅത്തിനുണ്ടാകും. എല്ലാ ദിവസവും ഉണ്ടാകും. അഞ്ച് വഖത്തിലും അയാളുണ്ടാകും. നല്ല സ്വാലിഹായ മനുഷ്യനാണ്, സൂഫിയാക്കളിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഈ മനുഷ്യന് അസുഖം വന്നു. അസുഖം വന്നിട്ട് ഏഴ് ദിവസം പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ല. അസുഖമായതുകൊണ്ടാണ്, കഴിയാത്തത് കൊണ്ടാണ്. അപ്പൊ അസുഖം വന്നിട്ട് പള്ളിയിൽ പോകാൻ കഴിയാതെ വന്നപ്പോ അദ്ദേഹം വീട്ടിൽ നിന്ന് നിസ്കരിച്ചു. അങ്ങനെ അസുഖമൊക്കെ മാറി പള്ളിയിലേക്ക് വരാൻ. ഈ പള്ളിയിലേക്ക് അസുഖം മാറി വരുന്ന സമയത്ത് ഇയാൾ ചിന്തിക്കുകയാണ്, ജനങ്ങളിപ്പോ എന്താ വിചാരിക്കുക, ഞാനിപ്പോ ഏഴ് ദിവസം പള്ളി വന്നിട്ടില്ലല്ലോ, ജനങ്ങൾ എന്തായിരിക്കും വിചാരിക്കുക, ഇത്രയും കാലം ഞാൻ സ്ഥിരമായി പള്ളിയിൽ വന്നില്ലേ, ജനങ്ങൾ എന്തായിരിക്കും വിചാരിക്കുക. ഈ ചിന്ത വന്ന ഉടനെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് തിരുത്തു വന്നു. അത് നല്ല മനുഷ്യന്മാർക്ക് അള്ളാഹ് കൊടുക്കുന്ന ഒരു ഔദാര്യമാണ്. ഇപ്പൊ നമ്മുടെ മനസ്സിൽ തെറ്റായ ഒരു ചിന്ത വന്നാൽ, നമ്മൾ ഏതെങ്കിലും ഉസ്താദുമാരുടെ മാതാപിതാക്കളുടെയൊക്കെ പൊരുത്തത്തിലുള്ളവരാണെങ്കിൽ ഉള്ളിൽ നിന്നൊരു തിരുത്ത് വരും. ഫുർഖാൻ അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. ഈ ഉള്ളിൽ നിന്ന് തിരുത്ത് വരും, ഒരു കോമ്പാസ്. ഫുർഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്മയും തിന്മയൊക്കെ വേർതിരിക്കാനുള്ള പ്രത്യേകമായ ഒരു മാനദണ്ഡമുണ്ട്. അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. അപ്പൊ നമ്മളൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ അത് വേണ്ട എന്ന് ഉള്ളിൽ നിന്ന് ഒരു തെർബിയത്ത് കിട്ടുന്ന ഒരവസ്ഥ പോലെ, അത് സ്വലാത്ത് നന്നായി ചൊല്ലുന്നവർക്കൊക്കെ കിട്ടുന്ന കാര്യം അത്. അള്ളാഹു തആല ആ തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. അപ്പൊ ഈ പണ്ഡിതൻ ഏഴ് ദിവസം വീട്ടിൽ കിടന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ വന്ന ചിന്ത, ജനങ്ങൾ എന്തായിരിക്കും വിചാരിക്കുക, ഞാൻ ഏഴ് ദിവസം പള്ളിക്ക് വന്നിട്ടില്ലല്ലോ എന്ന്. ഉടനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അള്ളാഹു തആല തിരുത്തു കൊടുത്തു. പടച്ചോനെ, ഞാനിപ്പോ എന്തായി ചിന്തിച്ചത്? ഏഴ് ദിവസം ഞാൻ പള്ളിയിൽ പോകാത്തപ്പോ ജനങ്ങൾ എന്ത് ചിന്തിക്കുന്ന ഞാൻ വിചാരിച്ചത്, എന്റെ അള്ളാഹു എന്താണ് ചിന്തിക്കാന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മനുഷ്യൻ, ഈ പണ്ഡിതൻ അദ്ദേഹം വിചാരിച്ചു, ഞാൻ ഈ കഴിഞ്ഞ മുപ്പത് കൊല്ലം നിസ്കരിച്ചത് അപ്പൊ ജനങ്ങൾ കാണാൻ വേണ്ടിയാണോ എന്ന് മനസ്സിലാക്കിയിട്ട് മുപ്പത് കൊല്ലത്തെ നിസ്കാരം ഖളാ വീട്ടിയെന്നാണ് ചരിത്രം. മടക്കി നിസ്കരിച്ചു എന്ന് ചരിത്രമാണ്. സ്വർഗത്തേക്ക് പോണമെന്ന് ദ്വാരക്കും ആമീൻ പറയാൻ നമുക്ക് ആവേശമാണ്. സ്വർഗത്തിലേക്ക് പോയവർ ഇങ്ങനെയൊക്കെയാ പോകുന്നത്. മഹാന്മാരുടെ ചരിത്രത്തിൽ കാണാം, അവര് വർഷങ്ങളോളം ഒരു വരിയിൽ അടുത്തടുത്തടുത്ത് ജമാഅത്തിന് നിന്നിട്ട് തൊട്ടപ്പുറത്തുള്ളതാരാണ് തൊട്ടിപ്പുറത്തുള്ളതാരാണ് എന്നവർക്ക് അറിയുമായിരുന്നില്ല. അവര് അങ്ങനെയൊക്കെയാണ് അവരുടെ നിസ്കാരം. അവര് റബ്ബിലാണ്. നമ്മളങ്ങനല്ല. നമ്മൾ നിസ്കാരം പിന്നെ ഇപ്പം പുതിയ ടെക്നോളജി വന്നതുകൊണ്ടായിരിക്കും നിസ്കാരം നമ്മൾ കഴിഞ്ഞ ഉടനെ നമുക്ക് അവിടുന്ന് ഒരു ഒ ടി പി വരും. ഒ ടി പി അടിച്ചു കൊടുക്കണ്ടേ?
യുവാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അത് അതായത് നിസ്കാരം നമ്മൾ എന്ത് ചെയ്യണം?
അത് അതായത് നിസ്കാരം നമ്മൾ എന്ത് ചെയ്യണം?
നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ അതൊരു ഇതാക്കിയിട്ട് സെൻഡ് ചെയ്യണം, അള്ളാഹ്ക്ക് സെൻഡ് ചെയ്യണം.
നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഇതാക്കിയിട്ട് സെൻഡ് ചെയ്യണം, അള്ളാഹ്ക്ക് സെൻഡ് ചെയ്യണം.
എന്നിട്ട് അപ്പോൾ ഒരു O T P O T P അടിച്ചു കൊടുക്കണം.
എന്നിട്ട് അപ്പോൾ O T P O T P അടിച്ചു കൊടുക്കണം.
അല്ലെങ്കിൽ പിന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഫോൺ എടുക്കുന്നത് എന്തിനാ?
അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഫോൺ എടുക്കുന്നത് എന്തിനാ?
അതെനിക്ക് മനസ്സിലാവാത്തത്.
അതെനിക്ക് മനസ്സിലാവാത്തത്.
ഒ ടി പി അടിച്ചു കൊടുക്കും. ഞാൻ അങ്ങനെ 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 മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഒ ടി പി അടിച്ചു കൊടുക്കും. ഞാൻ അങ്ങനെ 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 മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഒ ടി പി അടിച്ചു കൊടുക്കാനായിരിക്കും, എന്തോ ഒരു റിസീവ്ഡ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിരിക്കും, അവിടുന്ന് മലക്കുകൾ മെസ്സേജ് ആയിരിക്കും, ഞാനിങ്ങനെ മലക്കാണ്, നിസ്കാരം ഇവിടെ എത്തിയിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണം, അപ്പോൾ ഡീറ്റെയിൽസ് വേഗം ടൈപ്പ് ചെയ്യും.
ഒ ടി പി അടിച്ചു കൊടുക്കാനായിരിക്കും, റിസീവ്ഡ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിരിക്കും, അവിടുന്ന് മലക്കുകൾ മെസ്സേജ്, ഞാനിങ്ങനെ മലക്കാണ്, നിസ്കാരം ഇവിടെ എത്തിയിട്ടുണ്ട്, പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണം. അപ്പോൾ ഡീറ്റെയിൽസ് വേഗം ടൈപ്പ് ചെയ്യും.
അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സംസാരം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അള്ളാഹ് പ്രധാന ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഈ ചങ്ങാതി ഫോൺ എടുത്ത് എന്തിനാണ്?
അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സംസാരം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് പ്രധാന ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഈ ചങ്ങാതി ഫോൺ എടുത്ത് എന്തിനാണ്?
ഇവൻ സം അത് അത് വിഷയം സംസാരിച്ച വിഷയം മാറിപ്പോവും.
ഇവൻ വിഷയം മാറിപ്പോവും.
ഞാൻ ഹബീബിയോടുള്ള ആ ഒരു മഹബത്തിൽ ഒതുങ്ങി.
ഞാൻ ഹബീബിയോടുള്ള ആ ഒരു മഹബത്തിൽ നിസ്കാരത്തിൽ മഹബത്തുണ്ട്, വേറെ കാര്യം.
ആ വിഷയം നിസ്കാരത്തിൽ മഹബത്തുണ്ട്, വേറെ കാര്യം. നിസ്കാരത്തിൽ മഹബത്തുണ്ട്.
നിസ്കാരത്തിൽ മഹബത്തുണ്ട്.
ഒരു സൂഫിയായ മഹാനോ പറഞ്ഞു,
ഒരു സൂഫിയായ മഹാനോ പറഞ്ഞു,
എന്തിനാ നിസ്കരിക്കുന്നത്?
എന്തിനാ നിസ്കരിക്കുന്നത്?
ഒരു ഒരു മഹാൻ്റെ ഒരു വാക്കാട്ടോ, ഒരു വാക്ക് പറയാണ്, അള്ളാഹ് ഹബീബിനോട് സലാം പറയാനാണ് നിസ്കരിക്കുന്നത്.
ഒരു വാക്കാട്ടോ, ഒരു വാക്ക് പറയാം, അള്ളാഹ് ഹബീബിനോട് സലാം പറയാനാണ് നിസ്കരിക്കുന്നത്.
അതതിൻ്റെ ഒരു കാരണമാണ്.
അതതിന്റെ ഒരു കാരണമാണ്.
ഒരു മഹാൻ അത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാ, അസ്സലാമു അലൈക്കും അയ്യുഹൻ നബിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയാനാണ് നിസ്കരിക്കുന്നത് എന്ന്.
ഒരു മഹാൻ അത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാ, അസ്സലാമു അലൈക്കും അയ്യുഹൻ നബിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയാനാണ് നിസ്കരിക്കുന്നത് എന്ന്.
അതൊരു മഹാൻ, ഒരു ആശിഖായ ഒരു മഹാൻ, സൂഫിയായ മഹാൻ പറഞ്ഞ വാക്കാണ്.
അതൊരു മഹാൻ, ആശിഖായ ഒരു മഹാൻ, സൂഫിയായ മഹാൻ പറഞ്ഞ വാക്കാണ്.
അതിനുവേണ്ടി മാത്രമല്ല, അദ്ദേഹം ആ ഒരു പോയിന്റ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാണ്.
അതിനുവേണ്ടി മാത്രമല്ല, അദ്ദേഹം ആ ഒരു പോയിന്റ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാണ്.
അപ്പൊ മഹബത്ത് അതിലുണ്ട്.
അപ്പൊ മഹബത്ത് അതിലുണ്ട്.
സിദ്ദീഖോർക്കുള്ള വല്ലാത്ത ബഹുമാനവും നിസ്കാരത്തിലുണ്ട്.
സിദ്ദീഖോർക്കുള്ള വല്ലാത്ത ബഹുമാനവും നിസ്കാരത്തിലുണ്ട്.
സമിയല്ലാഹു ലിമൻ ഹമിദ, അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുള്ളതാണ്.
സമിഅല്ലാഹു ലിമൻ ഹമിദ, അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുള്ളതാണ്.
വല്ലദീന മഅഹു എന്ന് ഖുർആനിൽ പറഞ്ഞില്ലേ, മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശുദ്ദാഉ അലൽ കുഫാരി റുഹമാഉ, ആ പറഞ്ഞ ആയത്തിൽ വല്ലദീന മഅഹു എന്ന് പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്.
വല്ലദീന മഅഹു എന്ന് ഖുർആനിൽ പറഞ്ഞില്ലേ, മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശദ്ദാഉ അലൽ കുഫാരി റുഹമാഉ, ആ പറഞ്ഞ ആയത്തിൽ വല്ലദീന മഅഹു എന്ന് പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്.
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുള്ള അംഗീകാരം ബഹുമാനം നിസ്കാരത്തിലുണ്ട്.
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുള്ള അംഗീകാരം ബഹുമാനം നിസ്കാരത്തിലുണ്ട്.
അപ്പോൾ അള്ളാഹിനോടുള്ളതുണ്ട്, റസൂലുള്ളാഹിനോട് സലാം പറയലുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്മരണയുണ്ട്, ഇബ്രാഹിം നബി അനുസ്മരണം ഒക്കെ നിസ്കാരത്തിലുണ്ട്.
അപ്പൊ അള്ളാഹിനോടുള്ളതുണ്ട്, റസൂലുള്ളാഹിനോട് സലാം പറയലുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്മരണയുണ്ട്, ഇബ്രാഹിം നബി അനുസ്മരണം ഒക്കെ നിസ്കാരത്തിലുണ്ട്.
അത് അനുസ്മരണത്തിന്റെ ഒരു മഹാലോകമാണ് നിസ്കാരം എന്ന് പറയുന്നത്.
അത് അനുസ്മരണത്തിന്റെ ഒരു മഹാലോകമാണ് നിസ്കാരം എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എൻ്റെ കൂട്ടരെ ശരിക്കും മനസ്സിലാക്കാം നമ്മൾ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്റെ കൂട്ടരെ ശരിക്കും മനസ്സിലാക്കാം നമ്മൾ.
അപ്പോൾ ഒരാൾ, ആ മഹാൻ ചിന്തിച്ചത് അതാണ്, ജനങ്ങൾ കാണാൻ വേണ്ടിയായിരുന്നോ എൻ്റെ നിസ്കാരം?
അപ്പോൾ ഒരാള്, ആ മഹാൻ ചിന്തിച്ചത് അതാണ്, ജനങ്ങൾ കാണാൻ വേണ്ടിയായിരുന്നോ എന്റെ നിസ്കാരം?
അത് വലിയ വിഷയമാണ്.
അത് വലിയ വിഷയമാണ്.
അപ്പോൾ സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അപ്പോ സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
നമുക്ക് ആളുകൾ കാണാനുണ്ടെങ്കിൽ, ഞാൻ ചൊല്ലുന്നത് ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേകമായ ഒരു ഇഖ്ലാസ് വരുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്.
നമുക്ക് ആളുകൾ കാണാനുണ്ടെങ്കിൽ, ഞാൻ ചൊല്ലുന്നത് ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേകമായ ഒരു ഇഖ്ലാസ് വരുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്.
അത് ഹിദായത്തുൽ അദ്കിയ വിശദീകരിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്.
അത് ഹിദായത്തുൽ അദ്കിയ വിശദീകരിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു തആല ആ ഒരു രോഗത്തെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു തആല ആ ഒരു രോഗത്തെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
നമുക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ, ബുറുദ ചൊല്ലുമ്പോൾ, ഖുർആൻ പാരായണം ചൊല്ലുമ്പോൾ, ചെയ്യുമ്പോൾ, നിസ്കരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആനന്ദം കിട്ടുന്നത് ഒറ്റക്കാവുമ്പോയിരിക്കണം.
നമുക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുമ്പോ, ബുറുദ ചൊല്ലുമ്പോ, ഖുർആൻ പാരായണം ചൊല്ലുമ്പോ, ചെയ്യുമ്പോ, നിസ്കരിക്കുമ്പോ ഏറ്റവും കൂടുതൽ നമുക്ക് ആനന്ദം കിട്ടുന്നത് ഒറ്റക്കാവുമ്പോയിരിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പ്രതിഫലം കിട്ടുക ജമാഅത്താണ്, അതല്ല ഞാൻ പറയുന്നത്.
പ്രതിഫലം കിട്ടുക ജമാഅത്താണ്, അതല്ല ഞാൻ പറയുന്നത്.
പ്രതിഫലം കിട്ടൽ ജമാഅത്തിലാണ്, അതിനെക്കുറിച്ചല്ല ഞാൻ ആ ഒരു ഇബാദത്തിന്റെ ലതത്തുണ്ടല്ലോ, ഒരാൾ കാണുമ്പോൾ കിട്ടുന്നൊരു ആനന്ദം അത് അള്ളാഹു തആല നൽകാതിരിക്കട്ടെ.
പ്രതിഫലം കിട്ടൽ ജമാഅത്താണ്, അതിനെക്കുറിച്ചല്ല ഞാൻ ആ ഒരു ഇബാദത്തിന്റെ ലതത്തുണ്ടല്ലോ, ഒരാൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം അത് അള്ളാഹു തആല നൽകാതിരിക്കട്ടെ.
അതിനുള്ള സൊല്യൂഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒട്ടകം അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗമാണ് എന്ന് വിചാരിച്ചാൽ മതി, ആ മനുഷ്യന്മാരൊന്നല്ല, അതൊക്കെ മൃഗങ്ങളാണെന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് നിസ്കരിച്ചാൽ മതി എന്നാണ്.
അതിനുള്ള സൊല്യൂഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒട്ടകം അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗമാണ് എന്ന് വിചാരിച്ചാൽ മതി, ആ മനുഷ്യന്മാരൊന്നല്ല, മൃഗങ്ങളാണെന്ന് വിചാരിച്ചാൽ നിസ്കരിച്ചാൽ മതി എന്നാണ്.
എന്നിട്ട് മഹാന്മാർ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു അമല്, ഒരു മൃഗം എന്ന് പറഞ്ഞാൽ ഒരു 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 പശു, ഈ നാട്ടിൽ പശു ഇല്ലേ?
എന്നിട്ട് മഹാന്മാർ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു അമല്, ഒരു മൃഗം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പശു, ഈ നാട്ടിൽ പശു ഇല്ലേ?
ഇല്ലേ, പശു ഇല്ലേ ഇവിടെ?
ഉണ്ടല്ലോ. ഒരു നിങ്ങളുടെ നിസ്കരിക്കുന്നത് ഒരു പശു കാണുന്നതും ഒരു മനുഷ്യൻ കാണുന്നതും തമ്മിൽ നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് രോഗമാകുന്നു എന്നാണ്.
നിങ്ങളുടെ നിസ്കരിക്കുന്ന ഒരു പശു കാണുന്നതും ഒരു മനുഷ്യൻ കാണുന്നതും തമ്മിൽ നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് രോഗമാകുന്നു എന്നാണ്.
അതായത് പശു കാണുമ്പോൾ ഒരു ഒന്നും തോന്നില്ല, ഒരാൾ കാണുമ്പോൾ ആ അൽഹംദുലില്ലാ ഒരാൾ കാണുന്നുണ്ടല്ലോ എന്നൊരു സുഖം വരുന്നുണ്ടെങ്കിൽ അത് രോഗമാണ്.
അതായത് പശു കാണുമ്പോൾ ഒരു ഒന്നും തോന്നില്ല, ഒരാൾ കാണുമ്പോൾ ആ അൽഹംദുലില്ലാ ഒരാൾ കാണുന്നുണ്ടല്ലോ എന്നൊരു സുഖം വരുന്നുണ്ടെങ്കിൽ അത് രോഗമാണ്.
റിയാ എന്ന് പറയുന്ന രോഗമാണ്.
റിയാ എന്ന് പറയുന്ന രോഗമാണ്.
അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദുർബലരായ ആളുകളെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം ഉണ്ടാവുക.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ദുർബലരായ ആളുകളെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം ഉണ്ടാവുക.
അതുകൊണ്ട് പറഞ്ഞു എന്ത്, ഞാൻ ഒരാൾ കാണാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും ഇതിന് പ്രതിഫലം കിട്ടും.
അതുകൊണ്ട് പറഞ്ഞു എന്ത്, ഞാൻ ഒരാൾ കാണാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും ഇതിന് പ്രതിഫലം കിട്ടും.
മറ്റു അമലങ്ങളും അങ്ങനല്ല.
മറ്റമലങ്ങളും അങ്ങനല്ല.
സ്വലാത്തിനുള്ള പ്രത്യേകതയാണത്.
സ്വലാത്തിനുള്ള പ്രത്യേകതയാണത്.
നിങ്ങൾ കാണാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും ഇനി ഉറക്കെ ചൊല്ലിയാലും മെല്ലെ ചൊല്ലിയാലും നടന്ന് ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും സ്വലാത്തിന് പ്രതിഫലം ഉണ്ട്.
നിങ്ങൾ കാണാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും ഇനി ഉറക്കെ ചൊല്ലിയാലും മെല്ലെ ചൊല്ലിയാലും നടന്ന് ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും സ്വലാത്തിന് പ്രതിഫലം ഉണ്ട്.
പക്ഷെ അതെ അതെന്തുകൊണ്ടാണ്?
പക്ഷെ അത് അതെന്തുകൊണ്ടാണ്?
അത് ആർക്കുള്ളതാണ്?
അത് ആർക്കുള്ളതാണ്?
അങ്ങേയറ്റം ദുർബലരായ ആളുകളെ കൂടെ പരിഗണിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
അങ്ങേയറ്റം ദുർബലരായ ആളുകളെ കൂടെ പരിഗണിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല.
യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരിക്കലും റിയാ വരാൻ പാടില്ലാത്ത അമലാണ് സ്വലാത്ത്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരിക്കലും റിയാ വരാൻ പാടില്ലാത്ത അമലാണ് സ്വലാത്ത്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതിൽ ഒരിക്കലും റിയാ വരാൻ പാടില്ല എന്നാണ് പറയേണ്ടത്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളതിൽ ഒരിക്കലും റിയാ വരാൻ പാടില്ല എന്നാ പറയേണ്ടത്.
അത് പറഞ്ഞിട്ടുമാർ പറഞ്ഞിട്ടുമുണ്ട്.
അത് പറഞ്ഞിട്ടുമുണ്ട്.
പിന്നെ ഇങ്ങനെ പറയാൻ കാരണം അത് സാധുക്കളായ ആളുകളെ പരിഗണിച്ചുകൊണ്ടാണ്.
പിന്നെ ഇങ്ങനെ പറയാൻ കാരണം അത് സാധുക്കളായ ആളുകളെ പരിഗണിച്ചുകൊണ്ടാണ്.
അപ്പോ ശരിക്കു പറഞ്ഞാൽ സ്വലാത്തിന് കൂലി കിട്ടും, പക്ഷേ ഹബീബിനെ കിട്ടുമോ എന്ന കാര്യം സംശയമാകുന്നു.
അപ്പോ ശരിക്കു പറഞ്ഞാൽ സ്വലാത്തിന് കൂലി കിട്ടും, പക്ഷേ ഹബീബിനെ കിട്ടുമോ എന്ന കാര്യം സംശയമാകുന്നു.
ആളുകൾ കാണാൻ വേണ്ടി സ്വലാത്തില്ല, ആളുകൾ കാണാൻ വേണ്ടി ബുർദല്ല, ആളുകൾ കാണാൻ വേണ്ടി മൗലിദില്ല.
ആളുകൾ കാണാൻ വേണ്ടി സ്വലാത്തില്ല, ആളുകൾ കാണാൻ വേണ്ടി ബുർദല്ല, ആളുകൾ കാണാൻ വേണ്ടി മൗലിദില്ല.
ആ രീതിയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബിനെ കിട്ടില്ല, പ്രതിഫലം കിട്ടുമായിരിക്കും.
ആ രീതിയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബിനെ കിട്ടില്ല, പ്രതിഫലം കിട്ടുമായിരിക്കും.
നമുക്ക് ആ പ്രതിഫലം പോരാ, നമുക്ക് അള്ളാന്റെ ഹബീബിനെ കിട്ടണം സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് ആ പ്രതിഫലം പോരാ, നമുക്ക് അള്ളാന്റെ ഹബീബിനെ കിട്ടണം സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നൽകുമാറാവട്ടെ.
അള്ളാഹു നൽകുമാറാവട്ടെ.
മടവൂർ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സുൽ അസീസ് ജീവിതകാലത്ത് പറഞ്ഞത് കേട്ട ഒരാൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, മടവൂർ സി എം വലിയുള്ളാഹിൻ്റെ അടുത്ത് ആയിരം ആളുകളൊക്കെ പല ദിവസങ്ങളിലും വരും, ചിലപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ വരും.
മടവൂർ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു അസീസ് ജീവിതകാലത്ത് പറഞ്ഞത് കേട്ട ഒരാൾ എന്നോട് പറഞ്ഞു, മടവൂർ സി എം ആയിരം ആളുകളൊക്കെ പല ദിവസങ്ങളിലും വരും, ചിലപ്പോൾ കൂടുതൽ ആളുകൾ വരും.
എന്നിട്ട് മടവൂർ സി എം വലിയുള്ള പറയാണ്, എന്താ പറഞ്ഞത്?
എന്നിട്ട് മടവൂർ സി എം വലിയുള്ള പറയാണ്, എന്താ പറഞ്ഞത്?
ആയിരം ആളുകൾക്ക് വരുന്നുണ്ട്, രണ്ടാൾ പോലും ചോദിക്കേണ്ടത് ചോദിക്കുന്നില്ല, രണ്ടാൾ പോലും ചോദിക്കേണ്ടത് ചോദിക്കുന്നില്ല എന്ന്.
ആയിരം ആളുകൾക്ക് വരുന്നുണ്ട്, രണ്ടാൾ പോലും ചോദിക്കേണ്ടത് ചോദിക്കുന്നില്ല, രണ്ടാൾ പോലും ചോദിക്കേണ്ടത് ചോദിക്കുന്നില്ല എന്ന്.
അത് ഞാൻ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്തിന്റെ വിഷയത്തിലും ഉണ്ട്, ഞാൻ അതിലേക്ക് വരും.
അത് ഞാൻ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്തിന്റെ വിഷയത്തിലും ഉണ്ട്, ഞാനതിലേക്ക് വരും.
നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചൊല്ലേണ്ട രീതിയിലല്ല, നമ്മൾ ആശ്വാസം കൊള്ളാണ്.
നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചൊല്ലേണ്ട രീതിയിലല്ല, നമ്മൾ ആശ്വാസം കൊള്ളാണ്.
മറ്റേവൻ കാണാൻ ചൊല്ലിയാലും കൂലി കിട്ടുമായിരിക്കും.
മറ്റേവൻ കാണാൻ ചൊല്ലിയാലും കൂലി കിട്ടുമായിരിക്കും.
നമുക്ക് കൂലി പോരെ കൂട്ടരെ, ഹബീബിനെ കിട്ടണം.
നമുക്ക് കൂലി പോരെ കൂട്ടരെ, ഹബീബിനെ കിട്ടണം.
അള്ളാഹു തആല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ, അതിൽ ഫോക്കസ് ചെയ്യൂ നിങ്ങൾ.
അതിൽ ഫോക്കസ് ചെയ്യൂ നിങ്ങൾ.